R J Civil Service Daily Current Affairs പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത് നവംബർ മുപ്പത് വരെയുള്ള ആനുകാലിക സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള വീഡിയോയാണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഈ ചാനൽ ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇന്ന് വരെയുള്ള ആനുകാലിക ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ കെ എസ് എഫ് ഇ ശാഖകളിൽ ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിനായി വിജിലൻസ് നടത്തിയ ഓപ്പറേഷൻ ഏത്? രണ്ടായിരത്തി ഇരുപത് നവംബറിൽ കെ എസ് എഫ് ഇ ശാഖകളിൽ ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിനായി വിജിലൻസ് നടത്തിയ ഓപ്പറേഷൻ ഏത്? Which operation was carried out by vigilance in November two thousand twenty to detect irregularities in K S F E branches? ഈ അടുത്തതായിട്ട് വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരു പരിശോധനയായിരുന്നു, വിജിലൻസിന്റെ പരിശോധനയായിരുന്നു കെ എസ് എഫ് ഇ ശാഖകളിൽ നടത്തിയത്. ഈ ഓപ്പറേഷന്റെ പേര് എന്താണെന്നാണ്. ഉത്തരത്തിലേക്ക് പോകാം. ഓപ്പറേഷൻ ബജത്ത് എന്നാണ് ഇതിൻ്റെ പേര്. ഓപ്പറേഷൻ ബജത്ത് എന്നാണ്. വിജിലൻസ് ഡയറക്ടർ പേര് ശ്രദ്ധിക്കുക, vigilance V I G I okay vigilance director Sudesh കുമാറാണ്. സുദേഷ് കുമാറാണ് വിജിലൻസ് ഡയറക്ടർ. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് റെയ്ഡ് നടത്തിയത്, ഓപ്പറേഷൻ ബജത്ത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. സി ആർ വൈ റിപ്പോർട്ട് അനുസരിച്ച് കുട്ടികൾക്കെതിരായ കുറ്റകൃത്യങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം. സി ആർ വൈ റിപ്പോർട്ട് അനുസരിച്ച് കുട്ടികൾക്കെതിരായ കുറ്റകൃത്യങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം. Which state topped the list of states for crimes against children according to C R Y report? Which state, ഏത് സംസ്ഥാനമാണ് topped the list of states for crimes against children according to C R Y report? C R Y report അനുസരിച്ച് കുട്ടികൾക്കെതിരായ കുറ്റകൃത്യങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശ്. തൊട്ടുപുറകെ മധ്യപ്രദേശുണ്ട്. ഉത്തർപ്രദേശാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. C R Y stands for, C R Y എന്ന് പറയുന്നത് ചൈൽഡ് റൈറ്റ്സ് ആൻഡ് you, കുട്ടികളുടെ അവകാശങ്ങളും നിങ്ങളും എന്നാണ് അതറിയപ്പെടുന്നത്. ചൈൽഡ് റൈറ്റ്സ് യു എന്നുള്ളതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റിയിലേക്ക് ആദ്യമായി തിരഞ്ഞെടുത്ത രാജ്യം ഏത്? ഇത് കഴിഞ്ഞ ഒരു പരീക്ഷയ്ക്ക് വന്നതാണ്, അതുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നതാണെങ്കിൽ പോലും ഇതിന് പ്രാധാന്യമുണ്ട്. യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റിയിലേക്ക് ആദ്യമായി തെരഞ്ഞെടുത്ത രാജ്യം ഏത് എന്നുള്ളതാണ്. Which country was elected for the first time to the UNESCO World Heritage Committee? Which country was elected for the first time to the UNESCO World Heritage Committee? അതായത് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റിയിലേക്ക് ആദ്യമായി തെരഞ്ഞെടുത്ത രാജ്യം സൗദി അറേബ്യയാണ്. Saudi Kingdom of Saudi Arabia, Saudi അറേബ്യയാണ് UNESCO ഹെറിറ്റേജിലേക്ക് ആദ്യമായി തിരഞ്ഞെടുത്ത രാജ്യം സൗദി അറേബ്യ. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം.
ക്വസ്റ്റ്യൻ നമ്പർ ഫോർ, ഏത് രാജ്യത്താണ് ഇന്ത്യ ഷാഹുദ് ഡാം നിർമ്മിക്കുന്നത്? India will construct Shahut Dam in which country? India will construct Shahut Dam in which country? ഏത് രാജ്യത്താണ് ഇന്ത്യ ഷാഹുദ് ഡാം നിർമ്മിക്കുന്നത്? അഫ്ഗാനിസ്ഥാനിലാണ്, കാബൂളിലാണ് നിർമ്മിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിലെ കാബൂളിലെ ഏത് നദിയിലാണ്? മെയ്ദാൻ റിവർ എന്നാണ് അതറിയപ്പെടുന്നത്. മെയ്ദാൻ റിവറിലാണ്. ശ്രദ്ധിക്കുക, മെയ്ദാൻ നദിയിലാണ് ഷാഹുദ് ഡാം നിർമ്മിക്കപ്പെടുന്നത്. അഫ്ഗാനിസ്ഥാനിലെ കാബൂളിൽ ഷാഹുദ് ഡാം നിർമ്മിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ്, സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള സാഹിതിയുടെ സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത് നേടിയതാര്? സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരം രണ്ടായിരത്തി ഇരുപതില് നേടിയത് ആര്? Who won the Sahitya Shreshta Award two thousand twenty for outstanding contribution to literature? Who won the Sahitya Shreshta Award twenty twenty for outstanding contribution to literature? ആരാണ് നമുക്ക് നോക്കാം. ഡോക്ടർ ജോർജ് ഓണക്കൂരാണ് സമഗ്ര സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരം നേടിയത് നേടിയത് ഡോക്ടർ ജോർജ് ഓണക്കൂർ. ഡോക്ടർ ജോർജ് ഓണക്കൂർ. ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പതിനേഴാം നൂറ്റാണ്ടിലെ കേരളവും ഡച്ചുകാരും തമ്മിലുള്ള ബന്ധങ്ങൾ അടിസ്ഥാനമാക്കി തയ്യാറാക്കുന്ന പുസ്തകം ഏത്? ഈ അടുത്തായിട്ട് തയ്യാറാക്കാൻ തീരുമാനിച്ച പതിനേഴാം നൂറ്റാണ്ടിലെ കേരളവും ഡച്ചുകാരും തമ്മിലുള്ള ബന്ധങ്ങൾ അടിസ്ഥാനമാക്കി തയ്യാറാക്കുന്ന പുസ്തകമാണ്. നമുക്കറിയാം, കേരളവും ഡച്ചുകാരും തമ്മിലുള്ള ഒരു പുസ്തകമുണ്ട്, മലബാറിലെ ഔഷധ സസ്യങ്ങൾ ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള പുസ്തകം. അതേതായിരുന്നു? ഹോർത്തൂസ് മലബാറിക്കസ് ആയിരുന്നു. ഹോർത്തൂസ് മലബാറിക്കസ്. എന്നാൽ which book is based on the relations between Kerala and the Dutch in the seventeenth century? പതിനേഴാം നൂറ്റാണ്ടിലെ കേരളവും ഡച്ചുകാരും തമ്മിലുള്ള ബന്ധങ്ങൾ അടിസ്ഥാനമാക്കി തയ്യാറാക്കുന്ന പുസ്തകം കോസ്മോസ് മലബാറിക്കസ് ആണ്. നേരത്തെ നമുക്കറിയാം, ഔഷധ മലബാറിലെ ഔഷധ സസ്യങ്ങളെ കുറിച്ചുള്ളത് ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. പതിനേഴാം നൂറ്റാണ്ടിലെ ഡച്ചുകാരും കേരളവും തമ്മിലുള്ള ബന്ധവുമായി ബന്ധപ്പെട്ട പുസ്തകമാണ് ഇപ്പോൾ ഉള്ളത് കോസ്മോസ് മലബാറിക്കസ്. കോസ്മോസ് മലബാറിക്കസ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കേരളത്തിലെ മികച്ച പോലീസ് സ്റ്റേഷനുള്ള കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ പുരസ്കാരം ലഭിച്ചത് ഏത് പോലീസ് സ്റ്റേഷൻ? കേരളത്തിലെ മികച്ച പോലീസ് സ്റ്റേഷനുള്ള കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ പുരസ്കാരം ലഭിച്ചത് ഏത് police station? Which police station has won the Union Home Ministry's two thousand nineteen award for best police station in Kerala? Which police station has won the Union Home Ministry's two thousand nineteen award for best police station in Kerala? കേരളത്തിലെ മികച്ച പോലീസ് സ്റ്റേഷനുള്ള കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അവാർഡ് ഒല്ലൂർ പോലീസ് സ്റ്റേഷനാണ്. ഒല്ലൂർ പോലീസ് സ്റ്റേഷൻ, തൃശ്ശൂരുള്ള ഒല്ലൂർ പോലീസ് സ്റ്റേഷനാണ് ഈ അവാർഡ് ലഭിച്ചത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ്, ദേശീയ വിദ്യാഭ്യാസ നയം ഇപ്പം ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. അടുത്ത വർഷത്തോടുകൂടി നമ്മുടെ രാജ്യത്ത് നടപ്പിലാകും. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് സംബന്ധിച്ച പഠനം നടത്തി നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിനായി കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ നിയോഗിച്ച ആറംഗ സമിതിയുടെ അധ്യക്ഷനാര്? ഇപ്പൊ ദേശീയ വിദ്യാഭ്യാസ നയം സംബന്ധിച്ച് പഠിക്കാനായി കേരളത്തിലെ രൂപീകരിച്ച ആറംഗ സമിതിയുടെ അധ്യക്ഷനാരാന്നാണ്. Who is the chairman of the six member committee appointed by the Kerala State Council for Higher Education to study and submit recommendations on the National Education Policy twenty twenty? Who is the chairman of the six member committee? Chairman ആരാണ്? ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് കേരളത്തിൽ നിയോഗിച്ച കമ്മീഷന്റെ അധ്യക്ഷൻ പ്രഭാത് പട്നായിക്കാണ്. പ്രൊഫസർ പ്രഭാത് പട്നായിക്കാണ്. ഇദ്ദേഹത്തിന് നേരത്തെ കേരള ആസൂത്രണ ബോർഡ് മുൻ ഉപാധ്യക്ഷനാണ് ഈ പ്രഭാത് പട്നായിക്ക്, former vice chairman of Kerala Planning Board. അപ്പം പ്രഭാത് പട്നായിക്കാണ് ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മിറ്റി, ആറംഗ കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്നുള്ളത് പ്രഭാത് പട്നായിക്കാണ്. അടുത്ത നോക്കാൻ, രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് വർഷത്തെ ഗ്രാമീണ മേഖലയിലെ സ്വച്ഛ് ഭാരത് മിഷൻ പ്രവർത്തനങ്ങൾക്കുള്ള കേന്ദ്ര സർക്കാർ പുരസ്കാരം നേടിയ കേരളത്തിലെ ജില്ലകൾ ഏതൊക്കെ? കേരളത്തിലെ ജില്ലകൾ ഏതൊക്കെ? രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വർഷത്തെ ഗ്രാമീണ മേഖലയിലെ സ്വച്ഛ് ഭാരത് മിഷൻ പ്രവർത്തനങ്ങൾക്കുള്ള കേന്ദ്ര സർക്കാർ പുരസ്കാരം നേടിയ കേരളത്തിലെ ജില്ലകൾ. Which of these districts in Kerala has won the central government award for Swachh Bharat Mission activities in rural areas for the year two thousand nineteen two thousand twenty? Which of these districts in Kerala has won the central government award Swachh Bharat Mission activities in rural areas for the year two thousand nineteen and two thousand twenty? ഏതൊക്കെയാണ് ആ ഡിസ്ട്രിക്റ്റ് എന്ന് നമുക്ക് നോക്കാം. എറണാകുളം ആൻഡ് വയനാടാണ്. എറണാകുളം വയനാടുമാണ് ഈ പുരസ്കാരം നേടിയത്. എറണാകുളം, വയനാട്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ ടെൻ, ഇത് ശ്രദ്ധിക്കുക. കോവിഡ് പത്തൊമ്പതിനെ ലോകാരോഗ്യ സംഘടന ആഗോള പാൻഡമിക്കായി പ്രഖ്യാപിച്ചത് എപ്പോൾ? പാൻഡമിക് നമുക്കറിയാം, ഈ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും കൂടുതൽ ഡിക്ഷണറിയിൽ അല്ലെങ്കിൽ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്ത വേർഡാണ് പാൻഡമിക്. ഏറ്റവും കൂടുതൽ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്ത വേർഡ് അതാണ് പാൻഡമിക്. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം എന്താണ്? When was Covid പത്തൊമ്പത് Covid nineteen declared a global pandemic by the World Health Organization? When was Covid nineteen declared a global pandemic by the World Health Organization? Covid പത്തൊമ്പതിനെ ലോകാരോഗ്യ സംഘടന ആഗോള പാൻഡമിക്കായി പ്രഖ്യാപിച്ചത് എപ്പോഴെന്നാണ്? ഗ്ലോബൽ പാൻഡമിക് ഗ്ലോബൽ പാൻഡമിക്കായി പ്രഖ്യാപിച്ചത് എപ്പോഴാണ്? Two thousand twenty March eleven ആണ് ഗ്ലോബൽ പാൻഡമിക്. പാൻഡമിക് എന്ന് ഉദ്ദേശിക്കുന്നത് മഹാമാരി എന്നുള്ളതാണ്. ആഗോള മഹാമാരിയായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനൊന്നിനാണ്. ഇത് ശ്രദ്ധിക്കുക. ഇനി അതേ രീതി മറ്റൊരു ക്വസ്റ്റ്യൻ കൂടെ വരാം. When was the corona virus disease declared a global health emergency? എന്നാൽ കൊറോണ വൈറസ് ഡിസീസിനെ ഗ്ലോബൽ ഹെൽത്ത് എമർജൻസിയായി പ്രഖ്യാപിക്കുന്നത്, അതായത് ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥയെ പ്രഖ്യാപിക്കുന്നതെന്നാണ്. ആദ്യം ആരോഗ്യ അടിയന്തരാവസ്ഥയെ പ്രഖ്യാപിക്കുന്നത്, അതിനുശേഷമാണ് ഗ്ലോബൽ പാൻഡമിക്കായി പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ on January two thousand twenty on January two two thousand twenty ആണ്. ജാനുവരി മുപ്പത് രണ്ടായിരത്തി ഇരുപതാണ് ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ, അതായത് ഗ്ലോബൽ ഹെൽത്ത് എമർജൻസിയായി പ്രഖ്യാപിക്കുന്നത്. ഈ രണ്ട് ഉത്തരം തെറ്റിപ്പോകാൻ പാടില്ല. ഇത് ഗ്ലോബൽ പാൻഡമിക് ആണ്, ഇത് ഗ്ലോബൽ ഹെൽത്ത് എമർജൻസിയാണ്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന് മാർച്ച് പതിനൊന്ന്, ഒന്ന് ജാനുവരി മുപ്പത്.
അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Question number eleven, zero discrimination ദിനമായി ആചരിക്കുന്ന ദിവസം ഏത്? Which day is celebrated as Zero Discrimination Day? Zero Discrimination Day ആയിട്ട് യു എൻ ആണ്, യുണൈറ്റഡ് നേഷൻസ് ആണ് ഇത് ആചരിക്കുന്നത്. ഇത് ഏതാണ് ദിവസം? യു എന്നും മറ്റ് അന്താരാഷ്ട്ര സംഘടനകൾ ആഘോഷിക്കുന്ന വാർഷിക ദിനമാണ് സീറോ വിവേചന ദിനം. ഡിസ്ക്രിമിനേഷൻ എന്ന് പറഞ്ഞാൽ വിവേചനം, സീറോ ഡിസ്ക്രിമിനേഷൻ. അത് മാർച്ച് ഒന്നിനാണ് ആഘോഷിക്കുന്നത്. Zero Discrimination Day is an annual day celebrated by the U N and other international organizations. ഈ ദിനം ആദ്യമായി ആഘോഷിച്ചത് രണ്ടായിരത്തി പതിനാല് മാർച്ച് ഒന്നിനാണ്. ഈ ദിനം ആദ്യമായി ആഘോഷിച്ചത് രണ്ടായിരത്തി പതിനാല് മാർച്ച് ഒന്നിനാണ്. The day was first celebrated on March first two thousand fourteen. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പിൻവാങ്ങിയതെന്ന്. ബ്രിട്ടൻ യൂറോപ്യൻ അടുത്ത കഴിഞ്ഞ PSC പരീക്ഷകളിൽ ഒന്ന് രണ്ട് പരീക്ഷകളിൽ ചോദ്യം കണ്ടതാണ്. ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പിൻവാങ്ങിയതെന്ന്. When did the United Kingdom leave the European King Union? When did the United Kingdom എന്നറിയപ്പെടുന്നതാണ് ബ്രിട്ടൻ, U K. അത് ലീവ് the European union, അത് യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പിൻവാങ്ങിയത് എന്ന ആ ഡേറ്റ് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത് ജാനുവരി മുപ്പത്തി ഒന്നിനാണ്. രണ്ടായിരത്തി ഇരുപത് ജാനുവരി മുപ്പത്തി ഒന്ന്. ഈ ചാനൽ ഉപകാരപ്രദമാണ്, തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി താഴെയുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.